മൗനപ്രാർത്ഥനയോടെ നമുക്ക് ചടങ്ങുകൾ ആരംഭിക്കാം.
ആ, ഹലോ.
കളർ.
ഏ? ആ, കിട്ടി കിട്ടി, കിട്ടിയായിരുന്നു കിട്ടിയായിരുന്നു.
അതും പോയി കേട്ടാ.
SNDP NSS എല്ലാം പോകുന്നല്ലേ, അതുകൊണ്ട്.
രണ്ട്
ആ, ഞാൻ വിളിക്കാം.
ഓരോ ആളെ അപ്പുറത്തും ഇപ്പുറത്തും കയറിപ്പോ.
ഇവിടെ സ്ഥിരം കുറെ ആളുകളെ കുറവുണ്ടല്ലോ.
ആളുകൾ വന്നു പോകുന്നുണ്ട്.
ഈ അനുസ്മരണ പരിപാടിക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി പപ്പാട്ടനെ ക്ഷണിക്കുന്നു.
ഷഫീഖ് ചെക്യാട്, വേദിയിലെ ഉന്നത നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് മഹാത്മാഗാന്ധിജിയുടെ 126, 156-ാം ജന്മവാർഷികം ആഘോഷിക്കാനാണ്. നമുക്കറിയാം, അഹിംസയിലൂടെ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാവ്, അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ത്യയിൽ ഇന്നൊട്ടാകെ ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ നടത്തുന്ന പുഷ്പാർച്ചനയും അനുസ്മരണ യോഗത്തിലും പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് ചെക്യാടിനെ ക്ഷണിക്കുന്നു.
മാന്യനായ ഈ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ബൈജു മാസ്റ്റർ, പൊയിൽ മുഹമ്മദ് ക ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ 156-ാം ജന്മദിന വാർഷികമാണ് പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, രാഷ്ട്രപിതാവായ മഹാത്മജി 1869-ൽ ഗുജറാത്തിലെ പോർബന്ദറിൽ പുത്ലിബായിയുടെയും കരംചന്ദ് ഗാന്ധിയുടെയും മകനായി പിറന്ന രാഷ്ട്രപിതാവായ മഹാത്മജി ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും LLB ബിരുദം കരസ്ഥമാക്കിക്കൊണ്ട് ദക്ഷിണാഫ്രിക്കയിൽ 21 വർഷക്കാലത്തോളം പ്രാക്ടീസ് ചെയ്യുകയുണ്ടായി. ദക്ഷിണാഫ്രിക്കയിലുള്ള വർണ്ണ വിവേചനത്തിനെതിരെ പോരാടിക്കൊണ്ട് അവിടെ സമാധാനത്തിന് വേണ്ടി പോരാടിക്കൊണ്ട് രാഷ്ട്രപിതാവായ മഹാത്മജി പിന്നീട് ഇന്ത്യയിൽ തിരിച്ചെത്തുകയും ഇന്ത്യയിലെ വർഗീയതക്കെതിരെയും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിക്കൊണ്ട് അഹിംസാത്മകമായ സമരത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരികയും ചെയ്യുകയുണ്ടായി. 1930-ലെ ദണ്ഡി യാത്രയിലൂടെ 400 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഉപ്പ് സത്യാഗ്രഹം നടത്തുകയും അതോടൊപ്പം തന്നെ 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരവും 1947-ൽ ഓഗസ്റ്റ് 15-ന് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരികയും ചെയ്ത രാഷ്ട്രപിതാവായ മഹാത്മജി. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുമ്പോൾ രാഷ്ട്രപിതാവായ മഹാത്മജി ബംഗാളിലും അതോടൊപ്പം തന്നെ പഞ്ചാബിലെയും വർഗീയ ലഹളയ്ക്കെതിരെയുള്ള സമാധാനത്തിന്റെ യാത്രയിലായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ദിനം നമ്മൾ അഹിംസാ ദിനമായി ആചരിക്കുകയാണ്. രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടിയും ഐക്യത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ മതമൈത്രിക്ക് വേണ്ടിയും പോരാടിയ രാഷ്ട്രപിതാവായ മഹാത്മജി ഇന്ന് ഈ ദിവസം അഹിംസാ ദിനമായി കൊണ്ടാടുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 140 നിയോജക മണ്ഡലത്തിലും ഇന്ന് മാ നിഷാദ എന്ന ടാഗോടുകൂടി ഫലസ്തീനിലെ ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോരാടുകയാണ്. ഈ അവസരത്തിൽ അതിനും പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് രാഷ്ട്രപിതാവായ മഹാത്മജി കാട്ടിത്തന്ന മാർഗത്തിലൂടെ സത്യത്തിനും സമാധാനത്തിനും നീതിക്കും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പോരാടിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടി എല്ലാവർക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏറെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ബൈജു മാസ്റ്ററെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷഫീർ ചെക്യാട്ട്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പ്രിയപ്പെട്ട മുഹമ്മദ് ക, സുഭാഷ് മാഷ്, അതുപോലെ തന്നെ ഇവിടെയുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കറിയാം മഹാത്മജിയുടെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു.
മഹാത്മജിയുടെ ജന്മദിനം ഇന്ന് രാജ്യമല്ല ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. പക്ഷേ ഓരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരനെ സംബന്ധിച്ചിടത്തോളം മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അവന്റെ സ്വകാര്യമായ അഹങ്കാരമാണ്. ഈ രാജ്യം ഗാന്ധിജി വേട്ടയാടപ്പെട്ട അതേ കാലഘട്ടത്തിലേക്ക് തന്നെ പോയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. മഹാത്മജിയെ നിശബ്ദമാക്കിയ തോക്കുകൾ പൂർവാധികം ശക്തമായി രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാത്മജിയെ നമ്മൾ അനുസ്മരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തെ സൃഷ്ടിച്ചത് മഹാത്മജി തന്നെയാണ്. നമുക്കറിയാം, ജനാധിപത്യത്തിന് മുമ്പ് ഒരു രാജ്യത്തെ പൗരന്മാരുണ്ടായിരുന്നില്ല. ജനാധിപത്യത്തിന് മുമ്പ് ഒരു രാജ്യത്ത് പ്രജകൾ മാത്രമേ ഉള്ളൂ. പ്രജകൾ രാജ ചിഹ്നമാണ്. രാജാവിന്റെയും രാജ്ഞിയുടെയും ആജ്ഞകൾ അവർ എന്തു പറയുന്നോ അത് അതുപോലെ ചോദ്യം ചെയ്യാതെ നട്ടെല്ല് നിവർത്താതെ അനുസരിക്കുന്ന അടിമക്കൂട്ടങ്ങളെ കാലാന്തരത്തിൽ രാജഭരണമുള്ള എല്ലായിടത്തും പ്രയോഗിച്ച വാക്കാണ് പ്രജ എന്ന വാക്ക്. ആ വാക്ക് ജനാധിപത്യത്തോടെ പോവുകയും ജനാധിപത്യത്തിൽ പൗരന്മാരെന്ന പദം ജനാധിപത്യ രാജ്യങ്ങളിൽ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഈ രാജ്യത്തെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തെയും ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയെയും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഭരണ സംവിധാനം ഈ രാജ്യത്ത് കടന്നുകൂടി എന്നതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ദുർവിധി. നമുക്കറിയാം, ഈ കേരള സംസ്ഥാനത്ത് നിന്ന് വോട്ട് തട്ടിപ്പിലൂടെ ജയിച്ച് കേന്ദ്രമന്ത്രിയായ BJPയുടെ നേതാവ് കേന്ദ്രമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്ത പ്രജകളാണ്. അദ്ദേഹത്തിന് പുച്ഛമാണ്. സാധാരണക്കാരന്റെ കഞ്ഞിച്ചട്ടി എന്ന പ്രയോഗമാണ്. സാധാരണ ജനങ്ങളോടോ ജനാധിപത്യത്തോടോ മുഖം തിരിച്ചു നിൽക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ RSSനോ BJPക്കോ യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് തൊട്ട് മുമ്പ് തന്നെ രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ബ്രിട്ടന്റെ പട്ടാളത്തിലേക്ക് കൂലിപ്പടയാളികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസി ആയിരുന്നു RSS എന്ന് പറയുന്നത്. RSS സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പൂർണ്ണമായും ബ്രിട്ടീഷുകാർക്ക് വിധേയമായി പ്രവർത്തിച്ച സംഘടനയാണ്. RSS ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ യാതൊരു പങ്കും വഹിക്കാത്ത സംഘടനയാണ്. RSS സ്വാതന്ത്ര്യാനന്തര കാലം ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് RSSനെതിരെ ലേഖനമെഴുതി കത്തെഴുതിയ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലുള്ള നാടാണ്. RSSന്റെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം വർഷങ്ങളോളം ആ ആദ്യത്തെ ഭരണഘടന നിലവിൽ വന്ന ദിവസം ഡൽഹി തെരുവുകളിൽ ഭരണഘടന കത്തിച്ച് പ്രതിഷേധിച്ച സംഘടനയുടെ പേര് RSS എന്നാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് ആഘോഷിക്കാൻ മനസ്സ് കാണിക്കാതെ മാറി നിന്ന രണ്ട് വിഭാഗമാണ്, അതൊന്ന് RSSും മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്.
ഈ രണ്ട് സംഘടനകൾ ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിലോ ഇവിടുത്തെ സ്വാതന്ത്ര്യ പോരാട്ടത്തിലോ ഒരു പങ്കുമില്ലെന്ന് മാത്രമല്ല, ഈ സമീപ കാലഘട്ടത്തിൽ ഈ രണ്ട് സംഘടനകളും ഒരേ തൂവൽ പക്ഷികളായി ഈ രാജ്യത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. നാം ചിന്തിക്കണം, ഗാന്ധിജിയെ വെടിവെച്ച തോക്ക് നിശബ്ദമല്ല. ആ നിശബ്ദമല്ലാത്തതിന്റെ തെളിവാണ് രാഹുൽ ഗാന്ധിയെ വെടിവെക്കുമെന്ന് ഒരു BJP നേതാവിന് പറയാൻ കഴിഞ്ഞത്. അങ്ങനെ പറഞ്ഞ നേതാവിനെ അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ ദിവസങ്ങളോളം ഈ സർക്കാർ മടിച്ചത്. ആ നേതാവിനെ അറസ്റ്റ് ചെയ്ത് നമുക്കറിയാം, വളരെ ജാമ്യം കിട്ടുന്ന ഒരു വകുപ്പ് കൊടുത്ത് ഒറ്റ രാത്രി കൊണ്ട് ജാമ്യത്തിൽ പുറത്തേക്ക് ഇറക്കിവിട്ട ഒരു ഭരണകൂടം. വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് ഗാന്ധിജിയുടെ ഈ ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ, ഓർക്കുന്ന വേളയിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഈ രാജ്യം അത്യന്തം പ്രതിസന്ധിയാണ്, ഈ കേരളം അത്യന്തം പ്രതിസന്ധിയാണ്, നമ്മുടെ തകർക്കുകയാണ്. ഈ സംസ്ഥാനത്ത് വീണ്ടും ഒരിക്കൽ കൂടി അധികാരം എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടി ഇവിടുത്തെ സർവ്വ തത്വസംഹിതകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടുത്തെ CPM-ന്റെ നേതൃത്വത്തിൽ BJPയും RSSുമായി ഇവിടെ സഖ്യം നിലവിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ ഭയപ്പെടണം. ഇവിടുത്തെ പിണറായി വിജയന്റെ ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയ സമീപനത്തിന്റെ ഫലമായി ഈ സംസ്ഥാനത്തിന്റെ മതേതരത്വത്തിന്റെ ആണിക്കല്ല് തകർക്കുകയാണ്. ഈ സംസ്ഥാനത്തെ മതേതരത്വം തകർത്തുകൊണ്ട് വീണ്ടും ഭരണം കിട്ടാൻ വേണ്ടി RSSനോട് കൈചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ CPM മാറിയിരിക്കുകയാണ്. അത്തരം പ്രശ്നങ്ങളെല്ലാം ഈ ജനാധിപത്യ ദിവസം നാം ഓർക്കണം. ഗാന്ധിജിയുടെ ജന്മദിനം ഞാൻ മനസ്സിൽ കാണുന്നത് അത് ജനാധിപത്യത്തിന്റെ ദിവസമാണ്. ഗാന്ധിജി ഈ രാജ്യത്തെ രൂപീകരിക്കുന്നതിൽ, സൃഷ്ടിക്കുന്നതിൽ മഹത്തായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ, ഗാന്ധിജി ഇടപെട്ട മേഖലകൾ പുതിയ തലമുറയിൽ നിന്ന് പഠനത്തിനടക്കം അപ്രതീക്ഷിതമാവുകയാണ്. ഇന്നലെ നമുക്കറിയാം, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തമുണ്ടായ ദിവസമാണ്. ഞാനത് അടിവരയിട്ട് പറയുകയാണ്. ഇന്നലെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ട് CPM-കാരനോ ഏതെങ്കിലും ഒരു CPM-ന്റെ ഒരു വക്താവ് പോലും പ്രതികരിച്ച കണ്ടില്ല. RSS സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സംഘടനയാണെന്ന് ഒരു പ്രധാനമന്ത്രി ഒരു ഉളുപ്പില്ലാതെ പറയുകയും RSSന്റെ പേരിൽ നാണയം ഈ രാജ്യത്ത് ഇറക്കുകയും ചെയ്ത ദയനീയമായ ദുരന്തം സംഭവിച്ച ദിവസമാണ്. ഗാന്ധിജി ഏത് മൂല്യത്തെ എതിർത്തുമോ, ഗാന്ധിജി ഏത് മൂല്യത്തിനെതിരെ പോരാടിയോ, ആ മൂല്യം എതിർത്ത ശക്തികൾ ഈ രാജ്യത്തിന്റെ അധികാരത്തിൽ പിടിച്ചെടുക്കുകയും അത് നമുക്കറിയാം EVM-ലൂടെയാണ്, കള്ള വോട്ടിലൂടെയാണ്, വോട്ട് ബാലറ്റ് പേപ്പറിൽ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തിക്കൊണ്ടാണ് ഈ രൂപത്തിലൊക്കെ ഈ രാജ്യത്ത് ഭരണം പിടിച്ച സംഘടന. ആ സംഘടന ഈ രാജ്യത്ത് ഇന്നലെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയാണ് RSSന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു RSSകാരൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ രേഖ പുറത്തുവിടാൻ കോൺഗ്രസ് ഇന്നലെ വെല്ലുവിളിച്ചിട്ടുണ്ട്. നമുക്കറിയാം അത് സാധ്യമല്ല. എന്തേ ഇന്നലെ പ്രസിദ്ധീകരിച്ച ആ നാണയത്തിൽ നിന്നും RSSന്റെ അഖണ്ഡ ഭാരതം എന്ന ആ വലിയ ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച ആ ഭൂപടം എടുത്തുമാറ്റി. എന്നാ പിന്നെ അഖണ്ഡ ഭാരതം കൂടി അതിൽ കാണിക്കാമായിരുന്നില്ലേ? അവിടെ എന്തുകൊണ്ടാണ് BJPക്കാർ പതറിപ്പോയത്? നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്കാണ് ഈ രാജ്യത്തിന്റെ പോക്ക്. ആ പോക്കിനാണ് CPM കുടപിടിക്കുന്നത്. ആ കുടപിടുത്തം CPMന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും കാണിച്ച തോന്നിവാസത്തിന് അവർ ജയിലിൽ പോകാതിരിക്കാൻ RSSും BJPയുമായി സറണ്ടർ ചെയ്തുകൊണ്ട്, നിങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം, ചില മാധ്യമങ്ങളെങ്കിലും ഈ ഭീകരമായ സത്യം വിളിച്ചു പറയുന്നുണ്ട്. നമ്മൾ കാണുന്നതിനപ്പുറമാണ് CPMും BJPയും തമ്മിലുള്ള ശക്തവും സുദൃഢവുമായിട്ടുള്ള ബന്ധം. അത് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഏറ്റവും പ്രധാനം. വരും ദിവസങ്ങളിൽ അതിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കണം. നമ്മുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കണമെങ്കിൽ CPMന്റെയും RSSന്റെയും BJPയുടെയും ആ സഖ്യം ജനഹൃദയങ്ങളിൽ തുറന്നു കാട്ടിക്കൊണ്ടുള്ള വലിയ പോരാട്ടത്തിന്റെ ദിവസങ്ങളാണ് വരുന്നത്. ആ പോരാട്ടത്തിന്റെ കരുത്തു പകരാൻ മഹാത്മജിയുടെ ഊർജ്ജസ്വലമായ ഓർമ്മകൾ നമുക്ക് ശക്തി പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ഉള്ള ജനാധിപത്യ വിശ്വാസികളെ, ബഹുമാന്യനായ DC secretary ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടതിനെയും അദ്ദേഹം നിർവഹിച്ച കടമകളെപ്പറ്റിയും പ്രവർത്തനങ്ങളെപ്പറ്റിയുമൊക്കെ വളരെ വിശദമായി സംസാരിച്ചു. ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിയിലും എന്താണ് ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാരന്റെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങളെന്നും ആ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന, അതായത് ഇന്നലെ മോഡി പറഞ്ഞിരിക്കുന്ന ഈ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഭാരതത്തോട് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഏവരും ചിന്തിക്കണം. ഈ സ്ഥിതിവിശേഷത്തിലേക്ക് എത്താൻ കോൺഗ്രസ് എന്ന പ്രസ്ഥാനവും അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചവരും ഉത്തരവാദികളല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഗാന്ധി ജയന്തി ദിനത്തിൽ കോൺഗ്രസുകാരനായി സമൂഹത്തിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ആ ഗാന്ധിജിയുടെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ച് മുന്നോട്ട് നീങ്ങാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ് സ്വയം വിമർശനത്തിലൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിൽ പരീക്ഷണശാല എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. ആ ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹത്തിന്റെ മനസ്സിന് തോന്നിയ ഒരു വികാരമാണ്. അതായത് നീതി നിഷേധത്തിൽ പെട്ടിരിക്കുന്ന ജനവിഭാഗത്തിനെ, അതായത് സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന നീതിരഹിതമായ ഭരണകൂടത്തിന്റെ ഭീകരത അനുഭവിക്കുന്ന ജനവിഭാഗത്തിനെ അതിന്റെ ഇടപെടലുകളിലൂടെ ബോധവാന്മാരാക്കുക എന്നതാണ് അദ്ദേഹം ആദ്യമെടുത്ത അദ്ദേഹത്തിന്റെ സമര ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം.
ആ ബോധവൽക്കരണമാണ് ദക്ഷിണാഫ്രിക്കയിൽ നടന്നത്. അവിടുത്തെ വിദേശ ഇന്ത്യക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെപ്പറ്റി അദ്ദേഹം ബോധ്യപ്പെടുത്തുകയും സ്വയം പ്രവർത്തനത്തിലൂടെ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വർണ്ണവിവേചനം നിയമമാക്കി മാറ്റിയ ദക്ഷിണാഫ്രിക്കയുടെ അന്നത്തെ ഭരണസാരഥികൾ അനുവർത്തിച്ച ഒരു നിയമമായിരുന്നു അവർക്ക് വെള്ളക്കാരായ ആൾക്കാർക്ക് വേണ്ടി സഞ്ചരിക്കാൻ വേണ്ടി പ്രത്യേക തീവണ്ടികളും വാഹനങ്ങളും. നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധിജി ആ നിയമത്തെ എതിർക്കുന്നതിന് വേണ്ടി തന്നെ അദ്ദേഹം ആ വണ്ടിയിലേക്ക് യാത്ര ചെയ്യുകയും അന്നത്തെ അതിന്റെ വക്താക്കൾ അദ്ദേഹത്തെ മർദ്ദിക്കുകയും വണ്ടിയിൽ നിന്ന് പുറത്തേക്കിടുകയും ചെയ്തു. അതിലൂടെയാണ് അദ്ദേഹം അന്ന് ദക്ഷിണാഫ്രിക്കയിലെ ആൾക്കാരെ ആ ഇടപെടലിലൂടെയാണ് ബോധവാന്മാരാക്കുന്നത്. ആ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നെ അവിടെ ഇന്ത്യക്കാരായ വൈദേശികരായ ഇന്ത്യക്കാരായ ആൾക്കാർ അവരുടെ അവകാശ ബോധം, ഞങ്ങൾക്ക് ഇന്നേ അവകാശങ്ങൾ ഉണ്ട് ഉന്നയിക്കാൻ, ആ അവകാശ ബോധങ്ങളുമായി സമരവുമായി മുന്നോട്ട് പോവുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ ഇടപെടലുകളും കാര്യങ്ങളും ഉണ്ടായത്. അതിൽ നിന്നാണ് അദ്ദേഹം കരുത്താർജിച്ചത്. അദ്ദേഹം കണ്ടെത്തിയ അഹിംസാ സിദ്ധാന്തം അദ്ദേഹം ഉടലെടുത്തതിന്റെ പരീക്ഷണശാല എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആദ്യം ചെയ്തത് ഇന്ത്യയിലേക്ക് വന്നപ്പോ ബോംബെയിൽ വന്നിറങ്ങിയതിന് ശേഷം അദ്ദേഹം ആദ്യം ചെയ്ത് ഇന്ത്യ മുഴുവൻ സന്ദർശിക്കുകയാണ് ചെയ്തത്. ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ മുഴുവനും അദ്ദേഹം പോയി കണ്ടു. ഇന്ത്യയിലെ അന്നത്തെ നവോത്ഥാനത്തിന്റെ വക്താവായ ഏറ്റവും വലിയ ടാഗോർ, ആ ടാഗോറിനെ അടക്കം അദ്ദേഹത്തിന്റെ അന്നത്തെ രീതിയിലുള്ള എല്ലാ ഭാരതീയരായ നേതാക്കന്മാരെയും കൊണ്ട് സംസാരിച്ചു. അദ്ദേഹം അന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. ആ ഗ്രാമങ്ങളിൽ നിന്ന് വേണം ഇന്ത്യയെ വൈദേശികാധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ എന്ന് അദ്ദേഹം അവിടെ ആ ഒരു ഭാരതത്തിലുള്ള സന്ദർശനത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം മനസ്സിലാക്കുകയും അതിനുവേണ്ടി പിന്നെ കോൺഗ്രസിന്റെ അമരത്തിലേക്ക് അദ്ദേഹം എത്തിപ്പെടുകയും. ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഉതകുന്ന രീതിയിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനവും അഹിംസാ സിദ്ധാന്തവും എല്ലാം കൂട്ടി സമന്വയിപ്പിച്ചുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ എന്ന, ഇന്ത്യ ബ്രിട്ടീഷുകാർ വിടുക എന്ന ലോകത്ത് പ്രശസ്തമായ മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് അവരെ ആ സ്ഥിതിയിലേക്ക് എത്തിച്ചത്. ആ സ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിന് അദ്ദേഹം അത് കഷ്ടപ്പെടുമ്പോൾ അദ്ദേഹം മഹാത്മാവെന്ന പേര് അദ്ദേഹത്തിന് കിട്ടിയത് ജനങ്ങൾ നൽകിയതാണ്. അദ്ദേഹം ഒരു സ്ഥാനവും സ്വീകരിച്ചിരുന്നില്ല. സ്വയം അർപ്പിതമായ ജീവിതം. അദ്ദേഹത്തിന്റെ പൊതുജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പിന്നെ പ്രഖ്യാപനം തന്നെ അതാണ്, എന്റെ ജീവിതമാണ് എന്റെ ജീവിത മാതൃക. അതാണ് അദ്ദേഹത്തിന്റെ ആ സ്വയം പ്രഖ്യാപനം. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് അദ്ദേഹം ഒരു സ്ഥാനവും അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിച്ച് വേറെ ഒരു ഭരണപരമായ സ്ഥാനവും അദ്ദേഹം ഏറ്റെടുത്തിട്ടില്ല. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്ന പുലരിയിൽ അന്ന് രാത്രി അദ്ദേഹം ഉള്ളത് ബംഗാളിലെ വർഗീയത നടന്നുകൊണ്ടിരിക്കുന്ന നവക്കരി എന്ന ഗ്രാമത്തിൽ ഒരു മുസ്ലിം കുട്ടിയെയും അതുപോലെ ഒരു ഹൈന്ദവ കുട്ടിയെയും രണ്ട് കയ്യിലും കെട്ടിക്കൊണ്ട് അദ്ദേഹം കൽക്കത്ത ടൗണിലൂടെ നടന്നു നീങ്ങുകയാണ് ചെയ്തത്. അതാണ് അദ്ദേഹം ചെയ്ത പിന്നെ ജീവിത മാതൃക. മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവിടെ നിന്നാണ് നമ്മൾ 1947-ൽ ഇന്ത്യ സ്വതന്ത്രമാവുകയും നമുക്ക് അതിന്റെ ഭരണഘടനാപരമായ അവകാശം കിട്ടുകയും ഒരു സ്വതന്ത്ര
പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇവിടെ മുഹമ്മദ് ഹക്കീം അതുപോലെ തന്നെ ബൈജുമാഷും ഷഫീറും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളെ അവരും നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന നമ്മുടെ രാഷ്ട്രപിതാവിന്റെ 156-ാം ജന്മദിനം ലോകമെമ്പാടും കൊണ്ടാടുന്ന ഒരു സുദിനത്തിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. മഹാത്മജിയുടെ അനുസ്മരണ ദിനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും മഹാത്മജിയെ രാഷ്ട്രീയപരമായി മറന്നുകൊണ്ട് പുതുതലമുറക്ക് മഹാത്മജിയെ പഠിക്കാനുള്ള അവസരം പോലും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു പുതിയ സംവിധാനമാണ് ഇന്ത്യ മഹാരാജ്യത്ത് കടന്നു പോകുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിന് രക്തരഹിത വിപ്ലവത്തിലൂടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി ആ സമരത്തിന് മുന്നിൽ നിന്ന മഹാത്മാഗാന്ധി എക്കാലവും ലോകരാജ്യത്തെ ചരിത്ര അന്വേഷണ കുതികളായിട്ടുള്ള വിദ്യാർത്ഥികൾ പോലും മഹാത്മജിയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി വെമ്പുന്ന, അല്ലെ അതിനുവേണ്ടി സമയം കണ്ടെത്തുന്ന, അതൊരു പഠന വിഷയമായി എടുക്കുന്ന സാഹചര്യത്തിലാണ് മഹാത്മജിയെ മറന്നു പോകുന്ന രീതിയിൽ ഇന്ത്യയിൽ ഇന്നത്തെ ഭരണാധികാരികൾ മഹാത്മജിയെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഗാസയിലും ഇസ്രയേലും ഉൾപ്പെടെയുള്ള സ്ത്രീകളും കുട്ടികളും ഇന്ന് വെടിയേറ്റ് മരിക്കുമ്പോൾ അതിനു മുന്നിൽ ഒരു ചോദ്യം ചോദിക്കാൻ പോലും രാജ്യത്തുള്ള മറ്റു രാജ്യങ്ങൾക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ രക്തരഹിത വിപ്ലവത്തിലൂടെ അന്നും ലോകരാജ്യങ്ങളെ കീഴടക്കാൻ സാധിക്കുന്ന ബ്രിട്ടനോട് പടപൊരുതിക്കൊണ്ട് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ മഹാത്മജിക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു അത്ഭുതത്തിന്റെ കഥയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എനിക്ക് തോന്നുന്നു പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ രാജ്യത്തെ സാധാരണക്കാരായ ആളുകൾ മഹാത്മജി എന്ന മനുഷ്യൻ ജനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വെറും കെട്ടുകഥയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ചിന്തിക്കുന്ന രീതിയിൽ അത്രയും വിപ്ലവാത്മകരമായ രക്തരഹിത വിപ്ലവത്തിലൂടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നു എന്ന് പറയാൻ വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് നാം കടന്നുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ മഹാത്മാവിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ 1000 പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് കോൺഗ്രസ്.
പരിസരം ശുചീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പോയിൽ ബക്കർ കൻഷൻ.
ബഹുമാന്യനായ അധ്യക്ഷൻ, മണ്ഡലം പ്രസിഡന്റ് ഷഫീർ, മറ്റ് ജില്ലാ, ബ്ലോക്ക്, മണ്ഡല നേതാക്കന്മാരെ, ഒറ്റ വാക്കിൽ, സമയം ഒരുപാട് വൈകിയതുകൊണ്ട് ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളു.
ഗാന്ധിജി എല്ലാ ബൈജു മാഷെ, അങ്ങനെയാണെങ്കിൽ ഗാന്ധിജിന്റെ ടീഷർട്ടേനും വേണ്ട.
ആ, അത് തന്നെ. രണ്ട് വിഷയം വിളി, എല്ലാരും വിളി.
ആ ഓരും വിളി, നമുക്കിങ്ങനെ നേരത്തെ നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യണ്ട, അത് നമ്മൾ നേരത്തെ.
അല്ല, അങ്ങനെയല്ല, ഉദ്ഘാടനം ഇതാ രാജീവേട്ടാ. പ്രിയമുള്ളവരെ, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ 156-ാമത് ജന്മദിന വാർഷിക ദിനത്തിൽ പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ശുചീകരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഗാന്ധിജിക്ക് ഏറ്റവും പ്രാധാന്യം നൽകിയ, ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം നൽകിയ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ 1000 ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി ആരംഭിക്കും.
സജീവ, രണ്ട് ചാക്കൊക്കെ എടുക്ക്.
സിമെന്റിന്റെ ഇത് ഒഴിവാക്കി ഫോട്ടോയിൽ വരണ്ടേ? അത് ഒഴിവാക്കി കൊടുക്കണ്ടേ?
മാഷ് പോന്നേ.
ആദ്യം ഓഫീസ് വൃത്തിയാക്കും.